നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു വൃശ്ചികക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു വൃശ്ചികക്കൂറുകാരൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ ഫലം പറയുന്നത് ഒരു മാസത്തിലെ ഫലം തന്നെ നമുക്ക് രണ്ടായിട്ട് ഭാഗിച്ച് പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ പതിനാലാം തീയതി, പതിനേഴാം തീയതി, പതിനെട്ടാം തീയതിയൊക്കെ പ്രധാനപ്പെട്ട ചില ഗ്രഹങ്ങളുടെ രാശിമാറ്റമുണ്ട്. അത്തരത്തിലുള്ള ഗ്രഹങ്ങൾ രാശി മാറുന്നതനുസരിച്ച് ഫലത്തിലും വ്യത്യാസം വരും. അപ്പം നമ്മളിന്നിവിടെ പറയുന്നത് വൃശ്ചികക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത് മെയ് മാസം വരെയുള്ള മെയ് മാസം ഇരുപതാം തീയതി വരെയുള്ള ഫലസൂചന ആദ്യം പറയും. രണ്ടാമത് ഇരുപതാം തീയതി മുതൽ മാസാവസാനം വരെയുള്ള തലത്തിലും പറയും. അപ്പോൾ നമ്മൾ ആദ്യം മെയ് മാസം ഇരുപതാം തീയതി വരെ അനുഭവത്തിൽ വരാനിടയുള്ള ഫലസാധ്യതകളെ പരിശോധിച്ചാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പാരമ്പര്യമായിട്ടുള്ള ഏതെങ്കിലും ഏർപ്പാടുകളെ സംബന്ധിച്ചിട്ടുള്ള ധനം, പാരമ്പര്യ സ്വത്തുക്കളെ സംബന്ധിക്കുന്ന ധനം, അതല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ടും ജോലിയിലെ അറിവുകൾ കൊണ്ടും ആ അറിവിൻ്റെ പ്രദർശനം കൊണ്ടുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ധനം, കൂടുതലായിട്ട് ഉള്ള തൊഴിലിന് പുറമെ മറ്റേതെങ്കിലും അധിക വരുമാനത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമവുമായിട്ട് ബന്ധപ്പെട്ട ധനം, ഇങ്ങനെയൊക്കെയുള്ള ധനലാഭത്തിന് സാധ്യത വളരെ കൂടുതലുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിവാഹലബ്ധി, വിവാഹസിദ്ധി ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. ഒരുപാട് ആലോചനകൾ വന്ന് ഒന്നും ശരിയാകുന്നില്ല എന്ന് പരാതി പറയുന്നവരെ സംബന്ധിച്ച് ഈ കാലഘട്ടത്തിൽ ആലോചനകൾ വരികയും അത് ഏകദേശം ഒരു ധാരണയിലാവുകയും ചെയ്യാനിടയുണ്ട്. വേർപിരിഞ്ഞു കഴിയുന്ന ദമ്പതികളെ സംബന്ധിച്ച് അവരവരുടെ എടുത്തിയാട്ടം മൂലമുണ്ടായ തെറ്റുകൾ തിരുത്തിക്കൊണ്ടൊരു പുനഃസമാഗമത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിനുവേണ്ടി പരിശ്രമിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ കാലത്ത് അതൊക്കെ വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളെ സംബന്ധിച്ച് ചില നല്ല ഫലങ്ങൾക്ക് തന്നെയാണ് സാധ്യത. തൊഴിലില്ലാത്ത സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കാം. സന്താനങ്ങൾക്ക് ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങളൊക്കെ ശരിയാവാനിടയുണ്ട്. സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്പം കുസൃതിയോ കുരുത്തക്കേടോ ഒക്കെ കാണിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു ആശങ്കകൾ ഏകദേശം ദൂരീകരിക്കപ്പെടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
അതുപോലെ തന്നെ മക്കളുടെ വിവാഹമൊക്കെ നടന്നു മാറാം. മക്കൾക്കോ ഈ നക്ഷത്രജാതർക്കോ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനം തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. വാഹനം വാങ്ങുവാനോ മാറ്റി വാങ്ങുവാനോ ഉള്ള സാധ്യത കാണുന്നുണ്ട്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ വീണ്ടെടുപ്പിക്കുവാനുള്ള സാധ്യതയോ അല്ലെങ്കിൽ പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുവാനോ ഉള്ള സാധ്യതയുണ്ട്. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കാളികളാകുവാനും കുടുംബ സമാഗമത്തിലൂടെ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുവാനും തീർത്ഥാടനമോ വിനോദയാത്രയോ പോലെയുള്ളവ സംഘടിപ്പിക്കപ്പെടുവാനും അവയിൽ ഭാഗമാകുവാനും ഒക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഏകദേശം സമയം വളരെ അനുകൂലമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപതാം തീയതി വരെ. ഈ കാലഘട്ടത്തിൻ്റെ ആനുകൂല്യം മനസ്സിലാക്കിക്കൊണ്ട് തൊഴിലില്ലാത്തവർ തൊഴിൽ നേടാൻ കഠിന പരിശ്രമം നടത്തിയാൽ വിജയിക്കും. കടബാധ്യത കൊണ്ട് നട്ടം തിരിയുന്നവർ അതിൽ നിന്നും മോചനം നേടുവാൻ വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾ എങ്ങനെയും വിജയിപ്പിക്കണമെന്ന് വിചാരിച്ചിറങ്ങിയാൽ ഏകദേശം നടക്കാനിടയുണ്ട്. അതുപോലെ തന്നെ ആലോചിച്ചുറപ്പിച്ചിരിക്കുന്ന ഏതൊരു മംഗളകർമ്മങ്ങളും ഉറച്ചൊരു തീരുമാനത്തിലെത്തിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിച്ചാലും അത്തരം കാര്യങ്ങളും നടന്നു മാറുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ഇനിയിപ്പോൾ നമുക്കിത് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപതാം തീയതി മുതൽ ഈ മാസാവസാനം വരെ മാസാവസാനം വരെയുള്ള ഒരു ഫലസാധ്യത എങ്ങനെയാണെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകുന്നത് തൊഴിൽ സംബന്ധമായിട്ടുള്ള ചില ചെറിയ പ്രതിസന്ധികൾ വരാനായിട്ട് സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണം. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകരുത്. കാരണം നിയമപരമായിട്ടുള്ള പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു റോഡ് ഗതാഗത നിയമം ലംഘിച്ചു വന്നൊരു പെറ്റിയടിച്ചാലും ഇതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നതോടൊപ്പം തന്നെ നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിലും അകപ്പെടാതെ സൂക്ഷിക്കുക. അനാവശ്യമായിട്ട് തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഭയാശങ്കകൾ വരാനിടയുണ്ട്. തീർത്ഥാടനത്തിന് പറ്റിയ സന്ദർഭമാണ്, സാഹചര്യം ഉണ്ടാകും. ഭാഗ്യപരീക്ഷണങ്ങളിലൊക്കെ എടുത്തു ചാടുന്നതും അത്ര ഗുണകരമായിരിക്കില്ല. അതുമൊക്കെ ശ്രദ്ധിക്കണം. കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വ്യവഹാരം, നിയമപരമായിട്ടുള്ള പ്രതിസന്ധികൾ വരാതെ സൂക്ഷിക്കുക. മാതാവിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയുണ്ട്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഗൃഹമാറ്റമോ ജോലിസ്ഥലം മാറ്റമോ പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളുടെ വിരോധം സമ്പാദിക്കേണ്ടതായിട്ടും വന്നേക്കാം. വിവാദ വിഷയങ്ങൾ, പ്രത്യേകിച്ച് ധനകാര്യ സ്ഥാപനങ്ങളിൽ ധനകാര്യ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർ വിവാദങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അകപ്പെടുന്ന രീതിയിൽ വേണ്ടാത്തൊരു പണിയും കടലാസും പേനയുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന രീതിയിൽ ചെയ്യരുത്, പ്രത്യേകിച്ച് ധനവിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്.
അതോടൊപ്പം തന്നെ പുത്രന്മാരെ സംബന്ധിച്ചും ചില ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നേക്കും. പുത്രന്മാരുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക നഷ്ടത്തിന് സാധ്യതയുണ്ട്. വേണ്ട സമയത്ത് വേണ്ടതുപോലെ ബുദ്ധിസാമർഥ്യം പ്രകടിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ചില നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പൂർവപുണ്യക്ഷയത്തിനിടയാകുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. കുടുംബ ഭരദേവതാ പ്രീതി വരുത്തുന്നത് അത്യുത്തമമാണ്, ഏറ്റവും നല്ലതാണ് ഈ സമയത്ത്. ഈ കാലഘട്ടത്തിൽ കുടുംബ ഭരദേവതയെ പ്രാർത്ഥിക്കുകയും ഉപാസിക്കുകയും വഴിപാട് നടത്തുകയും ദർശിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ കഴിയുന്നത്ര സമയം കുടുംബപരദേവതാ പ്രീതി വരുത്താൻ വേണ്ടി, കുടുംബപരദേവത ഇല്ലാത്തവരെ സംബന്ധിച്ച് പാരമ്പര്യമായിട്ട് ആരാധിച്ചു വരുന്ന ദേവാലയങ്ങൾ, ദേവതകൾ, ആ ദേവതകളെയൊക്കെ ആശ്രയിച്ച് പോയാൽ വളരെയേറെ ഗുണഫലങ്ങൾ ലഭിക്കാനിടയുണ്ട്. വിദേശയാത്രാ സംബന്ധമായിട്ടുള്ള ആഗ്രഹം വെച്ച് പുലർത്തുന്നവർക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിലൊക്കെ വിജയം നേടാം. കുറച്ച് ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ വരും. ആ തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ആ ശ്രമം വിജയിക്കുന്നതാണ്. അതിൽ ചെറിയ ചെറിയ തടസ്സങ്ങൾ വരും. ചിലർ നമ്മുടെ മനസ്സ് മടുപ്പിക്കുന്ന രീതിയിൽ പറയും. അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകണം. അതുപോലെ ദമ്പതിമാരെ സംബന്ധിച്ചും എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണെന്ന് നിങ്ങൾ പലവട്ടം ആലോചിച്ചതിന് ശേഷമേ എടുക്കാവൂ തീരുമാനം. അല്ലെങ്കിൽ തീരുമാനങ്ങൾ അമ്പേ പാളി പോകും. ആ ഒരു ബോധം ഉണ്ടായിരിക്കണം. അതുപോലെ ധനപരമായ വിഷയങ്ങളിൽ പരസ്പരം പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അറിയാതെ ഉള്ള ഒരു ഏർപ്പാടിൽ നിന്നും ഈ കാലഘട്ടത്തിൽ പോകരുത്. അതൊക്കെ നിങ്ങൾക്ക് തിരിച്ചടികൾ സമ്മാനിക്കും. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ കുടുംബജീവിതത്തെ നോക്കിക്കാണേണ്ടുന്ന ഒരു സമയമാണ്. ഒരു തരത്തിലുമുള്ള വേണ്ടാത്ത കാര്യങ്ങൾക്കും രഹസ്യ കാര്യങ്ങൾക്കും പോവാതിരിക്കുക. നാട്ടുകാരറിഞ്ഞാൽ നാണക്കേടാകൂടെ നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങളിൽ ഒരു കാരണവശാലും ഇടപെടരുത്. അതൊക്കെ തിരിച്ചടിക്കാനിടയുണ്ട്. കൂടുതൽ സുഹൃത്തുക്കളാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും മറ്റുള്ളവൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൈമൈ മറന്ന് ഏർപ്പെട്ടാൽ അവസാനം വരുന്ന കുരിശെല്ലാം കൂടെ നമ്മുടെ തലയിൽ വരും. അതുകൊണ്ട് അതിലുമൊക്കെ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തി നിൽക്കാമെന്ന് മാത്രമാണ് പറയാനുള്ളത്. പ്രണയ വിഷയങ്ങളിലൊക്കെ കാമുകി കാമുകന്മാരുടെ ഇടയിൽ ചാഞ്ചാട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്വപ്നലോകത്ത് നിന്ന് ഇറങ്ങി നിന്നും ഇറങ്ങി യാഥാർത്ഥ്യ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഇടയാകുന്നത് കൊണ്ട് തന്നെ തങ്ങളിപ്പോൾ ചെയ്തുകൊണ്ട് പോകുന്നതൊക്കെ ചില മണ്ടത്തരങ്ങളല്ലേ എന്നതുപോലെയുള്ള ചോദ്യങ്ങൾ അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ സമൂഹം അംഗീകരിക്കപ്പെടാത്ത തരത്തിലുള്ള ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ലിവിങ് ടുഗദർ പോലെയുള്ള ബന്ധങ്ങളിലൊക്കെ വിള്ളൽ വരികയും അവരൊക്കെ കൃത്യമായിട്ടുള്ള ദിശാബോധത്തിലൂടെ മുന്നോട്ട് പോകാനിടയാവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ചുരുക്കത്തിൽ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കാര്യങ്ങൾ കൊണ്ടുപോയാൽ ഉർവശീശാവ് ഉപകാരമാകുമെന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് ദോഷകരമായിട്ട് വരാനിടയുള്ള സാഹചര്യം പോലും അനുകൂലമാക്കി മാറ്റിയെടുക്കാം. അതിന് വേണ്ടുന്ന പക്വതയും ക്ഷമാശീലവും. എടുത്തിയാടി ഒരു കാര്യത്തിലും തീരുമാനം എടുക്കരുതെന്ന് പറയുന്ന പോലെ തന്നെ ഏതൊരു വിഷയം നിങ്ങളെ സംബന്ധിച്ച് വന്നാലും അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് ആലോചിച്ച് പഠിച്ചതിന് ശേഷം മാത്രം ഒരു നിലപാട് സ്വീകരിക്കുന്ന തരത്തിലേക്ക് നിങ്ങളെ നിങ്ങളെ തന്നെ ഒന്ന് പരിവർത്തനപ്പെടുത്തിക്കൊണ്ട് പോയാൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം എന്ന് പറയുന്നത് ദോഷഫലങ്ങളെക്കാൾ കൂടുതൽ ഗുണഫലങ്ങളും നേട്ടങ്ങളും ശ്രേയസ്സും കരസ്ഥമാക്കാൻ സാധിക്കുന്നതായിരിക്കും എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ പറ്റുക. ദോഷപരിഹാരം നമ്മൾ ഈ വീഡിയോ ഇടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഒന്നുകൂടെ ആവർത്തിക്കാൻ, കുടുംബ ഭരദേവതാ പ്രീതി വരുത്തുക. അതായത് കുടുംബ ഭരദേവത ഇല്ലാത്തവർ പാരമ്പര്യമായിട്ട് അച്ഛനപ്പൂപ്പന്മാർ ആയിട്ട് ആരാധിച്ചിരുന്ന ദേവാലയങ്ങളിൽ ദർശനം നടത്തുക. ആ ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വഴിപാടുകൾ, പ്രാർത്ഥനകൾ എന്നിവയൊക്കെ ചെയ്തു പോയാൽ തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ നീങ്ങി വിജയം സുനിശ്ചിതമായിരിക്കും. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.